നമസ്കാരം, Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
ഇനി എന്തിനു സ്വർണം വാങ്ങാൻ കാത്തിരിക്കണം? ചെമ്മാട് തോമ ജ്വല്ലറിയുടെ ഷോറൂം ഉടൻ സന്ദർശിക്കൂ.
വാർത്തകൾ വിശദമായി.
വള്ളിക്കുന്ന് മണ്ഡലത്തിലെ peruvallur ഗ്രാമപഞ്ചായത്തിൽ വിദ്യാകിരണം പദ്ധതിയിൽ ഉൾപ്പെടുത്തി കിഫ്ബി ഫണ്ടിൽ നിന്നും 1.30 കോടി രൂപ വിനിയോഗിച്ച് parambilpeedika ജി.എൽ.പി സ്കൂളിൽ നിർമ്മിച്ച പുതിയ അക്കാദമിക് ബ്ലോക്ക് ഉദ്ഘാടനം ചെയ്തു. ഉദ്ഘാടനം പൊതുവിദ്യാഭ്യാസ തൊഴിൽ വകുപ്പ് മന്ത്രി v sivankkutty നിർവഹിച്ചു.
നവകേരള മിഷൻ വിദ്യാകിരണം പദ്ധതിയിൽ ഉൾപ്പെടുത്തി കിഫ്ബി കില നിർമ്മിച്ച ഗവൺമെന്റ് LP school പറമ്പിൽ പീടികയിലെ കെട്ടിടത്തിന്റെ ഉദ്ഘാടന കർമ്മം എല്ലാവരുടെ അനുവാദത്തോടുകൂടി ഞാൻ നിർവഹിച്ചതായി പ്രഖ്യാപിക്കുകയാണ്. peruvallur ഗ്രാമപഞ്ചായത്തിലെ Parambil Peedika ഗവൺമെന്റ് LP സ്കൂളിലെ പുതിയ അക്കാദമിക് ബ്ലോക്കിന്റെ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുക്കാൻ എനിക്ക് അതിയായ സന്തോഷമുണ്ട്. ഈ മനോഹരമായ പുതിയ കെട്ടിടം നമ്മുടെ കുട്ടികളുടെ ഭാവിക്കായുള്ള ഒരു നിക്ഷേപമാണ്. ഇത് വെറുമൊരു കെട്ടിടമല്ല, അറിവിന്റെയും വളർച്ചയുടെയും പുതിയൊരു ലോകത്തേക്കുള്ള വാതിലാണ്. സംസ്ഥാന സർക്കാർ വിദ്യാഭ്യാസ മേഖലയ്ക്ക് നൽകുന്ന പ്രാധാന്യം വളരെ വലുതാണ്. പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞം, വിദ്യാകിരണം പോലുള്ള പദ്ധതികളിലൂടെ നമ്മുടെ സ്കൂളുകളെ അന്താരാഷ്ട്ര നിലവാരത്തിലേക്ക് ഉയർത്തുവാൻ നമ്മൾ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഏറ്റവും പുതിയ ഉദാഹരണമാണ് 1 കോടി 30 ലക്ഷം രൂപ മുടക്കി കിഫ്ബി ഫണ്ടിൽ നിന്ന് നിർമ്മിച്ച ഈ പുതിയ അക്കാദമിക് ബ്ലോക്ക്. പുതിയ ക്ലാസ് മുറികൾ, ആധുനിക സൗകര്യങ്ങൾ, പഠനത്തിനുള്ള മെച്ചപ്പെട്ട അന്തരീക്ഷം എന്നിവയെല്ലാം നമ്മുടെ കുട്ടികളുടെ പഠനത്തെ കൂടുതൽ രസകരവും ഫലപ്രദവുമാക്കും. ഈ സ്കൂളിലെ അധ്യാപകർക്കും രക്ഷിതാക്കൾക്കും നാട്ടുകാർക്കും ഞാൻ എൻ്റെ അഭിനന്ദനങ്ങൾ അറിയിക്കുന്നു. നിങ്ങളുടെ എല്ലാ കൂട്ടായ പ്രയത്നത്തിന്റെ ഫലമായാണ് ഈ നേട്ടം. കുട്ടികളുടെ പഠനകാര്യത്തിൽ നിങ്ങൾ കാണിക്കുന്ന താല്പര്യം ശ്ലാഘനീയമാണ്. നല്ലൊരു നാളേക്കായി വിദ്യ അഭ്യസിക്കുന്ന ഈ കുട്ടികൾ നാളത്തെ നമ്മുടെ സമൂഹത്തിന്റെ നട്ടെല്ലാണ്. അവർക്ക് മികച്ച വിദ്യാഭ്യാസം നൽകേണ്ടത് നമ്മുടെ കടമയാണ്. നമ്മുടെ കുട്ടികൾക്ക് എല്ലാവിധ സൗകര്യങ്ങളോടും കൂടിയ വിദ്യാഭ്യാസം നൽകുവാൻ സർക്കാർ പ്രതിജ്ഞാബദ്ധമാണ്. ഈ പുതിയ കെട്ടിടം അതിലേക്കുള്ള ഒരു വലിയ ചുവടുവയ്പാണ്. എല്ലാ കുട്ടികൾക്കും ഒരുപോലെ മികച്ച വിദ്യാഭ്യാസം ലഭിക്കുമെന്ന് ഉറപ്പുവരുത്താൻ നമുക്ക് ഒരുമിച്ച് പ്രവർത്തിക്കാം. ഈ പുതിയ അക്കാദമി ബ്ലോക്ക് ഈ സ്കൂളിന്റെയും നാടിന്റെയും വിദ്യാഭ്യാസ ചരിത്രത്തിലെ ഒരു നാഴികക്കല്ലാകട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു.
ചടങ്ങിൽ P Abdul Hameed master MLA അധ്യക്ഷത വഹിച്ചു. Peruvallur ഗ്രാമപഞ്ചായത്ത് president Abdul Kalam master, Tirurangadi block panchayat president KT Sajida, ജില്ലാ പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗങ്ങളായ ആലിപ്പറ്റ ജമീല, സെറീന ഹസീബ, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ആയിഷ ഫൈസൽ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം PK Ramla, panchayat സ്ഥിരം സമിതി അംഗങ്ങളായ UP Muhammad, Umaiba Muneer, Anchalan Hamza Haji, Vidyakiranam ജില്ലാ കോർഡിനേറ്റർ സുരേഷ് കോളശ്ശേരി, PWD കെട്ടിട വിഭാഗം അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ ഗോപൻ, കില ചീഫ് എഞ്ചിനീയർ R Murali, panchayat ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ ഇസ്മായിൽ കാവുങ്ങൽ, Tirurangadi DO K Sasikumar, Vengara AEO T Sharmila, BPC P Jeeba, പ്രധാന അധ്യാപിക K P Sulochana, PTA president Muhammad Aslam, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, മറ്റു പൊതുപ്രവർത്തകർ തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. News bureau, Tirurangadi.
അങ്ങ് ദൂരെ മലേഷ്യയിൽ പോയി കുറച്ച് കാഴ്ചകളൊക്കെ കണ്ടുവന്നാലോ? അതും സൗജന്യമായി. വിശ്വസിക്കാൻ പറ്റുന്നില്ല അല്ലേ? 2025 ജൂലൈ 1 മുതൽ 2026 ഓഗസ്റ്റ് 30 വരെ തൂബ ജ്വല്ലറിയിൽ നിന്നും സ്വാ ഡയമണ്ട്സ് പർച്ചേസ് ചെയ്യുന്ന വ്യക്തികളിൽ നിന്ന് തിരഞ്ഞെടുക്കുന്ന 30 പേർക്കാണ് ഈ സുവർണാവസരം. ഈ വർഷ കാലയളവിനെ മൂന്ന് ഭാഗങ്ങളായി തിരിച്ച് നറുക്കെടുപ്പ് സംഘടിപ്പിക്കും. ഓരോ നറുക്കെടുപ്പിലെ വിജയികൾക്കായിരിക്കും ഈ സൗജന്യ മലേഷ്യ യാത്ര. കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിനും ഡയമണ്ട് വാങ്ങുന്നതിനും ഇന്ന് തന്നെ ചെമ്മാട് തൂബ ജ്വല്ലറി സന്ദർശിക്കും.